തൊടുപുഴ പുളിയമല സംസ്ഥാന പാതയിൽ പുഴിയന്മല പാറക്കടവ് റോഡിൽ വിവിധയിടങ്ങളിൽ രൂപപ്പെട്ട കുഴികൾ ഇരുചക്ര വാഹനയാത്രികർക്ക് അപകടക്കണിയായി മാറുന്നു കാഴ്ചയിൽ ചെറിയ കുഴികളാണെങ്കിലും ഇതിന്റെ ആഴം വലുതാണ് കൂടാതെ വിവിധ ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിലുള്ള കട്ടിങ്ങും രൂപപ്പെട്ടിട്ടുണ്ട് പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പാകലുമായി ഇതുവഴി കടന്നുപോകുന്നത് കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള ഈ പാതയിൽ വിവിധയിടങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ വാഹനയാത്രക്കാർക്ക് വലിയ അപകടക്കണിയാണ് പ്രധാനമായും ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് ഭീഷണി ഈ കുഴികളിൽ പതിക്കാതിരിക്കാൻ വാഹനങ്ങൾ മാറ്റുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് കൂടാതെ കുഴികളുടെ അടുത്തെത്തുമ്പോൾ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴും അപകട സാധ്യത ഏറെയാണ് കൂടാതെ ഈ പാതയുടെ വശങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വലിയ അപകട ഉണ്ടാക്കുന്നത് റെഗുലർ റോഡിലുള്ള ള് ഇത് കഴിഞ്ഞ മഴക്കാലം മുതലേ ഉള്ള കുഴികളാണ് ഇത് അധികൃതർ ഇത് കാണുന്നുല്ല ഇത് നിരന്തരം വണ്ടികൾ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുവെച്ചാൽ ഒരു ബൈക്ക് വന്ന് ചാടിയാൽ അറിയത്തില്ല ടയർ മുഴുവനായി കുഴി ചാടിയ അപ്പൊ ആൾക്കാർക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത് ചുമ്മാ കാറേ പോകുന്ന നേതാക്കന്മാർക്ക് ഇത് അറിയത്തില്ല നല്ല രീതിയിലുള്ള ഇത് കാഴ്ചയിൽ ചെറിയ കുഴിയാണെങ്കിലും ഈ കുഴികൾക്ക് വലിയ ആഴമുണ്ട് വാഹനങ്ങൾ ഈ കുഴിയിൽ പതിച്ചാൽ വാഹനത്തിൽ ഇരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ആഘാതം വലുതാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിന്ന് ഈ ഭാഗത്തെ കുഴികൾ അടയ്ക്കുവാൻ നിസ്സംഗതിയാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു ഈ പാതയെ മലയോര കൈവിയാക്കി ഉയർത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിലും നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു ന്യൂസ് ബ്യൂറോ കട്ടപ്പന